എന്റെ എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു നാൾ ഹൃദയപൂർവ്വം ആശംസിക്കുന്നു. ഞാൻ ഹൻഫ. ഞാൻ ഇന്ന് ഇവിടെ പറയുന്നത് KLIFT പദ്ധതിയെക്കുറിച്ചാണ്.
KLIFT പദ്ധതി സ്ത്രീ ശാക്തീകരണത്തിനായുള്ള കുടുംബശ്രീയുടെ പുതിയ പദ്ധതി. KLIFT Kudumbashree Livelihood Initiative for Transformation എന്നത് കേരള സർക്കാർ 2024-2025 ബജറ്റിൽ പ്രഖ്യാപിച്ച കുടുംബശ്രീയുടെ നേതൃത്വത്തിൽ നടപ്പാക്കപ്പെടുന്ന സ്ത്രീ ശാക്തീകരണ പദ്ധതിയാണ്. ഈ പദ്ധതിയുടെ പ്രധാന ലക്ഷ്യം സംസ്ഥാനത്താകെ 3 ലക്ഷം സ്ത്രീകൾക്ക് സ്ഥിരവരുമാനമുള്ള സംരംഭങ്ങൾ ആരംഭിക്കാൻ സഹായിക്കുക എന്നതാണ്. പദ്ധതിയുടെ ഭാഗമായുള്ള പ്രധാന പ്രവർത്തന മേഖലകൾ ഇവയാണ്: കൃഷി, മൃഗസംരക്ഷണം, തയ്യൽ യൂണിറ്റുകൾ, ചെറുകടകൾ, മുള ഉൽപ്പന്ന നിർമ്മാണം, വനവിഭവ ശേഖരണം, മത്സ്യബന്ധനം. ഇതിലൂടെ സ്ത്രീകൾക്ക് സ്വന്തമായി ചെറിയ സംരംഭങ്ങൾ സ്ഥാപിച്ച് വരുമാനം കണ്ടെത്താനുള്ള അവസരം ലഭിക്കും. പദ്ധതിയിലൂടെ ലഭിക്കുന്ന പിന്തുണയിൽ സാമ്പത്തിക സഹായം, പരിശീലനം, മാർഗനിർദ്ദേശം തുടങ്ങിയവ ഉൾപ്പെടും. ബജറ്റ് അനുവദിച്ചത്: KLIFT പദ്ധതിക്ക് ഏകദേശം 430 രൂപ കോടി ബജറ്റ് അനുവദിച്ചിട്ടുണ്ട്. ഇതിൽ 265 രൂപ കോടി സംസ്ഥാനം അനുവദിച്ചതും ബാക്കി ഭാഗം കേന്ദ്ര സർക്കാർ പദ്ധതികൾ, ക്സ ഫണ്ടുകൾ, വായ്പാ പദ്ധതികൾ എന്നിവയിലൂടെ കണ്ടെത്തുന്നതുമാണ്. ആദിവാസി മേഖലയിൽ പ്രത്യേക ഊന്നൽ: ഇടമലക്കുടി പോലുള്ള ആദിവാസി പ്രദേശങ്ങളിൽ പ്രത്യേകമായി 100 കുടുംബങ്ങൾക്ക് ലൈവ്ലിഹുഡ് യൂണിറ്റ് സ്ഥാപിക്കാൻ പദ്ധതി ആരംഭിച്ചിട്ടുണ്ട്. ഇവിടുത്തെ സ്ത്രീകൾക്ക് പരമ്പരാഗത പരിജ്ഞാനം ഉപയോഗപ്പെടുത്തി ഉപജീവന മാർഗങ്ങൾ ഒരുക്കാൻ സഹായിക്കും. പദ്ധതിയിൽ ചേരുന്നതെങ്ങനെ? പദ്ധതിയിൽ ചേരാൻ കുടുംബശ്രീയുടെ നെയ്ബർഹുഡ് ഗ്രൂപ്പ് നാഗ് അംഗമായിരിക്കണം. അപേക്ഷാ നടപടികൾക്കായി നിങ്ങളുടെ കൺവീനറുമായി അല്ലെങ്കിൽ Kudumbashree SIDS community development society ഓഫീസുമായി ബന്ധപ്പെടണം. ഓൺലൈൻ അപേക്ഷയ്ക്കായി www.kudumbashree.org എന്ന വെബ്സൈറ്റ് സന്ദർശിക്കാം. KLIFT പദ്ധതിയുടെ ഫലമായി സ്ത്രീകളുടെ സാമ്പത്തിക സ്വാതന്ത്ര്യവും സാമൂഹിക വളർച്ചയും ഉറപ്പുവരുത്തുക എന്നതാണ് സർക്കാർ ലക്ഷ്യം. ഈ പദ്ധതി സംസ്ഥാനത്തെ സാമൂഹിക സാമ്പത്തിക അന്തരീക്ഷത്തിൽ വലിയ മാറ്റം കൊണ്ടുവരുമെന്ന് പ്രതീക്ഷിക്കുന്നു.